എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Blasters ആരാധകരെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു സന്തോഷമുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം അങ്ങനെ തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ മുഹമ്മദ് ഐമനാണ് ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. താരം കുറേ നാളുകളായി പരിക്കിന്റെ പിടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ താരത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളൊന്നും കളിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ താരം പരിക്കിൽ നിന്നും പൂർണ്ണമായും ഭേദമായി തിരികെ എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അന്നേരം അടുത്ത ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിനായുള്ള സെലക്ഷനിൽ ഇപ്പോൾ താരം പങ്കെടുക്കും എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതിനായി അദ്ദേഹം തയ്യാറാണ് എന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നാളെയാണ് മോഹൻ ബഗാനുമായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സീസണിലെ 20-ാം മത്സരം വരുന്നത്. ആ മത്സരത്തിൽ മുഹമ്മദ് ഐമൻ ഉണ്ടാകും എന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആദ്യ 11-ൽ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം പകരക്കാരനായിട്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇറങ്ങുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ മുഹമ്മദ് ഐമൻ അങ്ങനെ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഇരട്ട സഹോദരനായ മുഹമ്മദ് അസറും പരിക്കിന്റെ പിടിയിലായിരുന്നു. എന്നാൽ അസർ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനായി ചെന്നൈക്കെതിരെ ഇറങ്ങിയിരുന്നു. അവസാന നിമിഷമായിരുന്നു താരം ഇറങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അസറിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു സഹോദരനായ മുഹമ്മദ് ഐമൻ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. താരം ഇപ്പോൾ നാളത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള സെലക്ഷനിൽ പങ്കെടുക്കാൻ ഇപ്പോൾ തയ്യാറാണ്. എന്തായാലും താരം നാളത്തെ മത്സരത്തിൽ ഉണ്ടാകുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം.